Hello guys, welcome back to my channel. So guys, അങ്ങനെ നമ്മൾ അങ്ങനെ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മളിടുന്ന videos ആദ്യം തന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളെല്ലാവരും കൂടെ ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോസിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോവാം. Let's go.
സെറ്റാക്ക് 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 പവർ വരട്ടാ.
Okay guys, അപ്പം നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത് നമ്മളിവിടെ ഒരു നാലഞ്ച് ക്വസ്റ്റ്യൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വേണ്ടിയിട്ട് ഒരു ക്വസ്റ്റ്യനും അതിൻ്റെ മൂന്ന് ഓപ്ഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഓരോരുത്തരെ ഇഷ്ടങ്ങൾ ബാക്കിയുള്ളവർ ഗസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ എത്രത്തോളം ബാക്കിയുള്ളവർക്ക് അറിയാം എന്നും കൂടെയൊക്കെ നമുക്ക് ഈ ചലഞ്ചിൻ്റെ അറിയാം. അപ്പം നമുക്ക് എന്തായാലും ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ആദ്യത്തെ ചോദ്യം
ഇഷ്ടപ്പെട്ട ആഹാരം.
ആരെന്ന് തുടങ്ങണേ? ആരിഷ്ടപ്പെട്ട ആഹാരം?
അമ്മയുടെ തന്നെ തുടങ്ങാം.
ആ ഓക്കെ, ഇതാ ഇതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഞാൻ നോക്കി മൂന്ന് ഓപ്ഷൻ. നീ നീ നോക്കിക്കോ,
ഞാൻ ഞാൻ എഴുതണോ?
പിന്നെ ഞാൻ ഇത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ അമ്മയുടെ ഇഷ്ടപ്പെട്ട ആഹാരം ഇത് മൂന്നിൽ നിന്ന് ഏതാണെന്ന് ഗസ് ചെയ്യാൻ പോയോണ്ട് പോവുകയാണ്. അപ്പോൾ മൂന്നുപേരും ആരും കാണാതെ ഒളിച്ചു വെച്ചിരിക്കണം. എൻ്റെ ഉത്തരം കഴിഞ്ഞിരിക്കുന്നു.
എൻ്റെ കഴിഞ്ഞ്
നിങ്ങളത് കണ്ടാ കുഴപ്പമില്ല, നമ്മളത് കഴിക്കുക.
ആ, നിങ്ങൾ രണ്ടുപേരും എഴുതിയല്ലോ.
ആ ഞാൻ കണ്ണു മൂടിയിരിക്കാം, കഴിയുമ്പോൾ പറഞ്ഞാൽ മതി.
ഉം.
കഴിഞ്ഞാ ഓക്കെ, ഇനി അമ്മയുടെ ഓപ്ഷൻ ഏതാണെന്ന് കാണിച്ച.
കാണിക്കണ്ടേ? ഞാൻ മുമ്പ് ഞാൻ കാണിക്കാം.
ദോശ. അപ്പം
ദോശ.
ദോശ. ഓ ദോശ.
എന്താന്നേ
അമ്മ
ഞാൻ ഞെട്ടിപ്പോയി.
മക്കളെ കുറിച്ച്
ഞാൻ ഞാൻ വിചാരിച്ചു ബിരിയാണി എഴുതുന്നു.
നമ്മള് വേറെ ലെവൽ.
അത് തന്നെ. അടുത്ത് ഇതേ ക്വസ്റ്റ്യൻ, നിന്റെ നിന്റെ ഇഷ്ടപ്പെട്ട ആഹാരം.
എന്നാലും കൊള്ളാല്ല.
അഞ്ജനയുടെ ഇഷ്ടപ്പെട്ട ആഹാരം.
ശേ,
അഞ്ജന അവളെ ഇഷ്ടപ്പെട്ട നിങ്ങൾ എഴുതണം.
ഞാൻ എഴുതട്ടെ?
ആ
ഓപ്ഷൻ ചെയ്തിട്ട്
ഇവക്ക് രണ്ടും ഇഷ്ടപ്പെട്ട ആഹാരമുണ്ട്. അതിൽ ഏതെഴുതുന്നു, അതിൽ
ഒന്നേ എഴുതാൻ പറ്റൂ.
ഞാൻ എഴുതണത് നിങ്ങൾ എഴുതിയാ നിങ്ങൾ ജയിച്ചു.
ഏതെഴുതണമെന്നാണ്.
എനിക്ക് ആ സാധനം എനിക്ക് വാങ്ങി തരേണ്ടി വരും.
ആ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ കണ്ടു കൊത്തിരിക്കാം.
ഉം.
നമ്മുടെ സ്ഥല പരിമിതികളൊക്കെ കൊണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറ്റൂ.
എന്തായാലും ചിക്കൻ ബിരിയാണി അല്ല കേട്ടോ, ഇത് വെറും ബിരിയാണി. ഉം, ഞാൻ എഴുതി. ഉം.
ഓക്കെ, അപ്പം അഞ്ജനയുടെ അഞ്ജന കാണിക്കട്ടെ. എന്തോന്ന്?
ബിരിയാണി.
ബിരിയാണി.
ചിക്കൻ ഇല്ലാത്ത പരിപാടി
എന്നെ കുറിച്ച് മനസ്സിലാക്കില്ല
അമ്മ ഏതാ എഴുതിയേ?
പൊറോട്ട.
അമ്മ പൊറോട്ട, ഞാൻ പൊറോട്ട.
ഗൈസ്.
സിന്ധുവിനെ
പക്ഷേ ഇവളെപ്പോഴും പൊറോട്ട പൊറോട്ട എന്നാണ് ചോദിക്കണത്.
നീ നിനക്ക് അത് തന്നെ.
എനിക്ക് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് പൊറോട്ട കഴിച്ച് കഴിച്ച് ഭയങ്കര വയറുവേദന. അനീഷ് ഞാൻ ഇഷ്ടം മാറ്റി
ആ
അങ്ങനെ പറ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടം മാറ്റാൻ പറ്റൂല.
അങ്ങനെ
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടമൊന്നും മാറ്റാൻ പറ്റൂല. അടുത്ത് എന്റേത്.
സാഹചര്യത്തിന് മരണോട്ടോ.
ആ എന്റേത് നിങ്ങൾ എഴുത്. എന്റേത് ഞാൻ പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ എന്റേത് എഴുതണത്.
എഴുതേ.
ഞാൻ അല്ലെങ്കിൽ ഞാൻ എഴുതാം. ഇനി ചിലപ്പോൾ ഞാൻ ഓപ്ഷൻ മാറ്റിയെന്ന് പറഞ്ഞാൽ
നീ നീ രണ്ടിൻ്റെ ആള് തന്നെ.
ഒരെണ്ണം എഴുതണം.
ശ്ശെ, നീ എപ്പോഴും കഴിക്കണത് പൊറോട്ട തന്നെ.
ഇല്ല, ഓപ്ഷൻ ഇല്ലാത്ത എഴുതാമോ? അണ്ണൻ്റെ ഫേവറേറ്റ് എങ്കിലും ഞാൻ ബ്രാക്കറ്റിൽ എഴുതാം.
ഓപ്ഷൻ ഇല്ലാത്ത അതല്ലേ മൂന്ന് ഓപ്ഷൻ തന്നത്. നമുക്ക് വേറൊരു ഗെയിമിൽ വേണമെങ്കിൽ ഓപ്ഷൻ ഒന്നും ഇല്ലാത്തത് എഴുതാം.
ഞാൻ ഓപ്ഷൻ ഇല്ലാത്ത ബ്രാക്കറ്റ് ഇട്ട് എഴുതിയിട്ടുണ്ട്.
എന്തായാലും
അപ്പം
എന്തായാലും ഞാൻ എഴുതി. നീ എപ്പോഴും നീ എപ്പോഴും പൊറോട്ടയാണ് ജോ.
അത്രയും ഞാൻ അറിഞ്ഞിരിക്കുന്നു എന്ന് ഓർമ്മയാണ്.
അടുത്തത് നിന്റെ ഏത്?
ബിരിയാണി ബ്രാക്കറ്റിൽ കുഴിമന്തി.
ഗൈസ്, ബിരിയാണി ബ്രാക്കറ്റിൽ കുഴിമന്തി. ബിരിയാണി ബിരിയാണി ബിരിയാണി.
കുഴിമന്തി അല്ലേ?
നീ എപ്പോഴും പൊറോട്ട പൊറോട്ട.
പൊറോട്ട ചെലവ് കുറവ്. കുഴിമന്തി കഴിക്കണമെങ്കിൽ ഒരു ക്വാർട്ടറിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. മറ്റേത് പൊറോട്ടയ്ക്കാകുമ്പോൾ ഒരെണ്ണം പത്ത് രൂപ, നാല് പൊറോട്ട ആക്കുമ്പോൾ നാൽപ്പത് രൂപ, ബാക്കി ഇരുന്നൂറ് രൂപ എൻ്റെ പോക്കറ്റിൽ ലാഭം. ഓക്കെ ഗൈസ്, അങ്ങനെ ആദ്യത്തത് വിജയകരമായിട്ട് കഴിഞ്ഞിരിക്കുന്നു.
എന്നെ മാത്രം ആർക്കും അറിഞ്ഞൂടാ കേസ്.
ഈ ഓപ്ഷൻ. അടുത്തത് അമ്മയ്ക്ക് വേണ്ടി.
നീ ഇപ്പോഴും ഓപ്ഷൻ മാറ്റിയത്.
അതെ അതെ അതെ,
ഇല്ല, ഞാൻ ബിരിയാണി കഴിക്കും.
ആ, ഉം,
ബിരിയാണി കഴിക്കും. പക്ഷെ നിനക്ക് ഇഷ്ടപ്പെട്ട പൊറോട്ട ആയിരുന്നു.
ഉം.
ഇല്ല,
പക്ഷെ എനിക്ക് കുഴിമന്തി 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 ആയിരുന്നു. പക്ഷെ ഞാൻ കുഴിമന്തി നെയ്തിരുന്നെങ്കിൽ ഇവിടെ എല്ലാവരും കുഴിമന്തി നെയ്തുമായിരുന്നു.
ഓ,
ബിരിയാണി നെയ്ത് കാരണം അവർക്ക് തെറ്റിയത്.
ഉണ്ടാ ഓപ്ഷൻ ഇല്ലാത്തത് വരെ ഞാൻ എഴുതി ഓർമ്മവേണം.
നിങ്ങൾക്ക് നിങ്ങ നിങ്ങൾക്ക് രണ്ടുപേർക്കും പൊറോട്ടയും ബിരിയാണിയും ഇഷ്ടമുണ്ട്.
ബിരിയാണി ഇട്ടാ അല്ല, പൊറോട്ട വേണോ ബിരിയാണി വേണോ എന്ന് വെച്ചാൽ ഞാൻ ബിരിയാണി എന്നേ പറയും. പൊറോട്ട പറയൂല.
ഞാൻ അങ്ങനെ പറയും. ഇപ്പം
ഇതില് ചിക്കൻ ഇല്ലാത്ത ബിരിയാണി.
ചിക്കൻ ചിക്കൻ ബിരിയാണി.
ഇതില് ചിക്കൻ ഇല്ല.
ഓക്കെ,
നിങ്ങൾ നെയ് നെയ്ച്ചോറ് വാങ്ങി തരൂലേ?
ഉം.
ഈ രണ്ടാമത്തെ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വരും.
എനിക്ക് ഫുൾ ക്വസ്റ്റ്യൻ. അടുത്ത് ഇഷ്ടപ്പെട്ട ഡ്രസ്സ്.
ഇഷ്ടപ്പെട്ട ഡ്രസ്സിൽ ഓപ്ഷൻ വേണ്ടത് സാരി, ചുരിദാറ്, പിന്നെ ജീൻസും ടോപ്പും. ഇത് മൂന്നും അമ്മയ്ക്കുണ്ട്.
അപ്പൊ അണ്ണൻ എന്ത് ചെയ്തു?
അല്ലേ പറഞ്ഞ അമ്മയ്ക്ക് വേണ്ടി മാത്രമുള്ള ക്വസ്റ്റ്യൻ ആണെന്ന്.
സോറി,
ശ്രദ്ധിക്കൂ, കോൺസെൻട്രേറ്റ് ചെയ്യൂ, വീഡിയോയിൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ. ഓക്കെ
അപ്പൊ നമ്മൾ മാത്രം എഴുതണ്ടല്ലേ എഴുതണം.
നിങ്ങൾ എഴുതിയാ മതി.
ഓക്കെ
നിങ്ങൾ രണ്ടുപേരും എഴുതിയല്ലോ.
ഓക്കെ ഗൈസ്, അമ്മ എഴുതിയിരിക്കുന്നത് സാരിയാണ്. എന്താ ഇവിടെ
അമ്മ പക്ഷെ സാരി ഉടുക്കൂലല്ലേ?
ചുരിദാർ.
അമ്മ സാരി ഉടുക്കൂല കേസ്.
ഗൈസ് സാരി.
അമ്മ സാരി ഉടുക്കൂല കേസ്. എന്താ ഇപ്പൊ ചുരിദാറാണ് ഇട്ടിരിക്കണേ.
ഞാൻ സാരി എടുക്കല്.
ഉടുക്കണ കാര്യമില്ല, ഇഷ്ടമുള്ള ഏതാണ് ചോദിച്ചത്. ഓക്കെ ഗൈസ്, അങ്ങനെ അഞ്ജന വിജയകരമായിട്ട് തന്നെ തോറ്റിരിക്കുന്നു.
അയ്യോ,
അങ്ങനെ രണ്ടാമത്തെ ഓപ്ഷനും കഴിഞ്ഞു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇതെല്ലാവർക്കും ഉണ്ട്, ഇതെല്ലാവർക്കും ഉണ്ട്.
ഇഷ്ടപ്പെട്ട ബേക്കറി.
ഇഷ്ടപ്പെട്ട ബേക്കറി ഐറ്റം ഒന്ന് പപ്സ്, പിസ്സ, ദിൽകുഷ്. ഓക്കെ എഴുതിയോ? അത് അതേ അതെ ആദ്യം നിൻ്റേത്, അഞ്ജനയുടേത്.
എന്താണ്?
പിസ്സ എന്ന് പറഞ്ഞാൽ ഒരു റൗണ്ടിൽ വട്ടത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ പേടിക്കണ്ട.
അമ്മ കഴിച്ചിട്ടില്ല.
നീ കഴിച്ചിട്ടുണ്ടോ?
ചെറിയ നീ കഴിച്ചിട്ടുണ്ട്.
ചെറിയ പിസ്സ
പിന്നെ
ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയില്ലേ?
അത് ഓർമ്മ ഉണ്ടാ കൊണ്ട് കളഞ്ഞ സാധനം.
ഇല്ല, അണ്ണന്റെ വായിക്കാത്ത കളഞ്ഞെന്ന് പറ.
ഇല്ല, അണ്ണന്റെ വായിക്കാത്ത കളഞ്ഞെന്ന് പറ. അന്ന് തിന്ന് തീർത്ത് കേസ്.
ആ, നിങ്ങളെ ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ കൊണ്ട് കളഞ്ഞു. കൊറോണ സമയത്ത് മറ്റേ പരീക്ഷ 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 അവിടെ അവിടെ അന്ന് അടുക്കളയിലൊന്നും ഇല്ലാതായില്ലേ?
എന്തായാലും അതങ്ങനെ.
പപ്പയോ നിങ്ങളൊക്കെ തിന്ന് തീർത്തില്ല, ഞാൻ മാത്രമേ തിന്ന് തിന്നില്ല.
ഉം, ശരി. ഉം.
ഏത് പിസയാ?
പിസ്സ തന്നെ.
ഞാൻ ഇതിരിക്കും നീ പിസ കഴിക്കണില്ല, ഞാൻ പപ്സാണ് കഴിക്കുന്നത്.
പൈസ ഇല്ലാത്തവർ പപ്സ് കഴിക്കും, പൈസ ഉള്ളവർ പിസ്സ കഴിക്കും.
അതെ കേസ്, നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഗൂഗിൾ പേയിൽ ഒരു പത്താം പോരെ ഇട്ട് കൊടുക്കും, പപ്സ് കഴിക്കട്ടെ.
പിസ്സ പിസ്സ
നയാ പൈസ ഇല്ല കേസ്.
പിസ്സ പിസ്സ കഴിക്കാൻ
ഓ നിങ്ങളെ ശരി, ഞാൻ തെറ്റി, ഞാൻ പപ്സ്.
എനിക്ക് വേറൊന്ന് എനിക്ക് വേറൊന്ന് ഇഷ്ടമുണ്ട്. മറ്റേ എന്തൊരു പേര് പറഞ്ഞു കേസ്, ബർഗർ അല്ല, K F C.
ബർഗറാ? Sandwich K F സിയാ? അത് ബേക്കറി ഐറ്റം അല്ല, അത് ചിക്കനാണ്.
അത് കഴിക്കണം, ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല.
അടുത്ത എനിക്ക് അമ്മയ്ക്ക് ഇഷ്ടമുള്ള
അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഇതുവരെയും കഴിച്ചിട്ടില്ലാത്തതിൽ കഴിക്കും. ഒരിക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ അമ്മയടുത്ത്.
അമ്മയടുത്ത് ആ എന്തോന്ന്?
അമ്മയ്ക്ക് ഇതുവരെ കഴിച്ചിട്ടില്ലാത്തതിൽ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു സാധനം ചോദിച്ചെന്ന് പറയും.
കഴിച്ചിട്ടില്ലാത്തോണ്ട് പേര് പറയാതെ
ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ കെ എഫ് സി എന്ന്.
അതെ അതെ അതെ, ഇതുവരേക്കും കഴിച്ചിട്ടില്ലാത്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം അമ്മയ്ക്ക്.
പേര് പറയാ
കഴിക്കണമെന്ന് തോന്നിയ സാധനം
പേര്
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
പേരില്ലാതെ എന്തോന്ന് പറയാ?
അതെ അതെ, പേരല്ല, നിങ്ങൾ ആളെ പറഞ്ഞിട്ടില്ലേ ഇതുവരേക്കും കഴിച്ചിട്ടില്ലാത്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഏതാണെന്ന്?
കഴിച്ചിട്ടില്ല, കഴിക്കണമെന്ന് തോന്നിയ സാധനം.
അല്ല, നിങ്ങൾക്ക് ഏറ്റവും കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുള്ള സാധനം തോന്നുന്നു. അവള് കെ എഫ് സി പറഞ്ഞു.
അവക്ക് പേരുകളറിയാം.
നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഇപ്പം കണ്ടിട്ട് കഴിക്കാൻ പറ്റിയില്ല, കഴിക്കണമെന്നുള്ളൊരു സാധനം
എവിടെയെങ്കിലും കണ്ടിട്ട് എനിക്കിത് കഴിക്ക കഴിച്ചാൽ കൊള്ളായിരുന്നു അങ്ങനെ എന്തെങ്കിലും തോന്നി?
എന്തോന്ന്?
എവിടെയെങ്കിലും പോയപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ആരെങ്കിലും കഴിക്കുന്ന കണ്ടിട്ട്
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഒന്നും തോന്നിയിട്ടില്ലേ?
ഒന്നും തോന്നില്ല. അപ്പം നമുക്കൊരു ദിവസം കൊണ്ട് സാധനം വച്ചു കൊടുത്തിട്ട് ചോദിച്ചു നോക്കാം.
ഉം, അവരെന്താ
അണ്ണൻ എന്തോ തോന്നിയിട്ടുണ്ട്? അണ്ണൻ കൂടെ പറ.
ഏ എന്തോന്ന്? ഞാൻ കെ എഫ് സിയുടെ ഏതോ ചെറിയൊരു ഐറ്റം മാത്രമേ ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് അതിൻ്റെ മേളോട്ട് മേളോട്ട് കുറേ സാധനം ഞാൻ കെ എഫ് സി കഴിച്ചിട്ടില്ല.
അല്ല, ഇതുവരെയും കഴിക്കാത്തതില് എല്ലാം ഇവിടെ ഉള്ള. ഓക്കെ, ശരി ശരി.
അടുത്ത് അടുത്ത റൗണ്ടിൽ ഇപ്പം ആരും ചോദിച്ചേ?
എൻ്റെ അടുത്ത്
അമ്മയുടേത്. അമ്മയ്ക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് നോക്കിയിരിക്കും.
എഴുതി.
ആദ്യം അണ്ണൻ കാണിട്ടേ.
അല്ല, ആദ്യം അമ്മ പറയട്ടെ ഏതാണെന്ന്.
പിസ്സ.
പിസ ഇതുവരെ കഴിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ നിങ്ങൾക്ക്?
അത് അതുകൊണ്ടല്ലേ കഴിക്കാൻ ആഗ്രഹം.
ഇതല്ലേ കുറച്ച് മുമ്പ് ഞാൻ ചോദിച്ചേ.
അതെ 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 അതെ,
ശുദ്ധമായിട്ട്
എന്റെ ഭാഗത്ത് നിന്നിട്ടുണ്ട്.
അപ്പൊ എന്റെ മണ്ടത്തരം എവിടെ നിന്ന് വന്നെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. ജന്മനാ കിട്ടിയതാ.
പപ്സാ?
കഴിച്ചിട്ടുള്ളതിൽ ഇഷ്ടമുള്ള സാധനം അവളെ രീതി
പപ്സ്.
കഴിച്ചിട്ടുള്ളതിൽ പിന്നെ കഴിക്കാത്ത ടേസ്റ്റ് എങ്ങനെ മനസ്സിലാവും? ഈ ഞാൻ ഒരു ദിവസം പിസ്സ വാങ്ങിച്ചു കൊടുക്കും, എന്നിട്ട് ചോദിക്കും ഞാൻ പിസ്സയാണോ പപ്സാണോ അതോ ഡൽക്കുശാണോ ഇഷ്ടപ്പെടുന്നത്? ഞാൻ മൂന്ന് വച്ചിട്ട് ചോദിക്കും.
ദിൽഖുഷായിരിക്കും ചിലപ്പോ. നിങ്ങൾ രണ്ടുപേരും എഴുതിയതല്ലേ, എങ്ങനെ ദിൽഖുഷായിരിക്കും.
അത് എന്നെ കൊണ്ട് വച്ചിട്ട് ചോദിക്കും, അപ്പോഴേതാണ് കൊള്ളാം നിങ്ങൾ പറഞ്ഞാൽ മതി. അടുത്ത എൻ്റെ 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 നിങ്ങളേത് ഏത് നമ്മളെ ഇത് വെച്ച് മറച്ച് എഴുതിക്കോ, ഞാൻ ഇത് വെച്ച് മറച്ച് തരാം.
ഉം.
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
എഴുതിയല്ലേ?
ടിങ് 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 ടിങ്.
ആ, ഉം, ഞാൻ എഴുതി.
എന്നാൽ ഏതായിരിക്കും?
ഏതായിരിക്കും?
ഡൗട്ടാണ്. എന്തായാലും എഴുതി എഴുതി എഴുതി.
എഴുതി വെച്ചിട്ടാണ് ഇത്.
ഓക്കെ, എനിക്ക് പപ്സ്. ഇത് മൂന്നില് പപ്സ്.
ഞാൻ പ- അതാണ് ഡൗട്ടാന്ന് വെച്ചാൽ ഞാൻ പിസ്സയാണ് എഴുതി.
ഞാനും പിസ്സാണ് എഴുതിയത്.
പിസ്സ ഞാൻ ഒരിക്കൽ ട്രൈ ചെയ്തിട്ടുള്ളൂ, പക്ഷേ അത് എക്സ്പെൻസീവ് ആയതുകൊണ്ടാണോ അത് ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല.
അത് ഞാൻ കഴിക്കില്ല കഴിക്കും.
ഒരിക്കൽ ഞാൻ കഴിച്ചിട്ടുള്ളൂ, അതും കളിയിക്കവിടെ മറ്റേ ഇവിടെ ജോൺസൺ വന്നു.
ജോൺസൺ.
ഓക്കെ, ആ റൗണ്ട് അവസാനിച്ചിരിക്കുന്നു.
ഗെയ്സ്, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് പാർട്ട് വൺ വീഡിയോ ആണ്. വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലാണ്, പാർട്ട് ടു ത്രീ ആയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാർട്ട് വൺ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാർട്ട് ടു കാണാനായി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുന്നത് വരെ സൈനിങ് ഓഫ് Dune Vlogs. അപ്പോൾ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.